ഇസ്രയേലും ഇറാനും തമ്മിലുള്ള അടി തിരിച്ചടി ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുമ്പോൾ ഇന്ന് രാത്രി ഏറ്റവും ലേറ്റസ്റ്റായി ഇസ്രയേൽ ടെഹ്റാനിൽ വളരെ ശക്തമായ ആക്രമണ പരമ്പര തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ അതിനിടയ്ക്ക് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത് ഇറാന്റെ സ്റ്റേറ്റ് ടെലിവിഷൻ സ്റ്റുഡിയോ ടെഹ്റാനിൽ ഇസ്രയേൽ ആക്രമിച്ചു എന്നുള്ളതാണ്. അവിടെ ഒരു സ്ത്രീയായ ഒരു ആങ്കർ, അതായത് സഹർ ഇമാമി എന്ന് പറയുന്ന ഒരു ആങ്കർ ലൈവ് ബ്രോഡ്കാസ്റ്റിങ്ങിനിടെ ഇസ്രയേൽ വ്യോമാക്രമണം നടക്കുകയും കറുത്ത പുക വന്ന് മൂടുകയും അങ്ങനെ ആ ലൈവിനിടെ എഴുന്നേറ്റ് സ്റ്റുഡിയോയിൽ നിന്ന് എഴുന്നേറ്റ് പോവുകയും ചെയ്യുന്ന ആ രംഗമാണ്. അതുപോലെ തന്നെ വളരെ ശക്തമായ പ്രഹരശേഷിയുള്ള ഒരു ശബ്ദവും ഈ ലൈവ് ടെലികാസ്റ്റിങ്ങിനിടെ കേൾക്കാമായിരുന്നു. ആ ഒരു വീഡിയോ ഇപ്പോൾ അന്തർദേശീയ മാധ്യമങ്ങളിൽ ലോകമെമ്പാടും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സംഭവം നടന്നത് മുതൽ ആദ്യം നമുക്ക് ഈ വീഡിയോ ഒന്ന് കാണാം.
صدای متجاوز به خاک وطن، صدای متجاوز به صدای حق و حقیقت است. آنچه که ملاحظه کردید، صدایی که شنیدید، فضای غبارآلود استودیو.
അപ്പൊ അതാണ് ഈ ഒരു വീഡിയോ അന്തർദേശീയ മാധ്യമങ്ങളിൽ സോഷ്യൽ മീഡിയകളിലൊക്കെ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിന്റെ എന്ത് സംഭവിച്ചു, ഈ ഒരു വ്യോമാക്രമണത്തിന് ശേഷം ഈ ആങ്കർക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്നുള്ളതാണ് ഈ ഇപ്പോൾ അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. What happen when Iranian state TV was attacked, എന്താണ് അതിന് ശേഷം സംഭവിച്ചത് എന്നുള്ളതാണ്. ഈ സ്ത്രീ നമുക്കറിയാം, ഈ സഹർ ഇമാമി എന്ന് പറയുന്ന സ്ത്രീയായ anchor our return to the live എന്നാണ് അന്ന് ഈ അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. Iran state run network says it has been attacked by Israel. Live on Sahar Emami, the Iranian broadcasting system anchor, has now returned to the live broadcast of Khabar network, Mehr news agency reported എന്നാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. The strike came after a warning today from Israeli defence minister. Tehran എന്ന് പറയുന്നത് ഇറാന്റെ ഒരു തന്ത്രപ്രധാനമായ വലിയ നഗരമാണ്. അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ സാധാരണക്കാർ ഒഴിഞ്ഞു പോകണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറും ഒരു പറച്ചിൽ എന്നല്ലാതെ പൂർണ്ണമായി ഒഴിപ്പിക്കുവാൻ മണിക്കൂറുകൾ കൊണ്ട് കഴിയുന്ന ഒരു സംഭവമേ അല്ല എന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. അതൊക്കെ അന്തർദേശീയ നിയമങ്ങളെ കാറ്റിൽ പറത്തുന്ന രീതിയിലാണ് നമുക്കറിയാം ഇസ്രയേൽ എക്കാലത്തും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയുമായും അതാ ഹമാസുമായി ഗാസയിലുമൊക്കെ ഇത്തരത്തിലുള്ള യുദ്ധം ആരംഭിച്ചപ്പോൾ ആദ്യമായി തന്നെ മീഡിയ ഓഫീസുകൾ അറ്റാക്ക് ചെയ്യുന്ന ഒരു സ്വഭാവം ഇസ്രയേലിനുണ്ട്. നമുക്കറിയാം, ഏത് യുദ്ധത്തിലും ഇത്തരത്തിൽ മീഡിയകളെ സംരക്ഷിക്കുകയാണ് ലോകത്തുള്ള ഏത് യുദ്ധത്തിലും നമ്മൾ കാണാറെങ്കിലും the press എന്നെഴുതിക്കൊണ്ട് ഏത് യുദ്ധത്തിനിടയിലേക്കും ഇറങ്ങിച്ചെല്ലാവുന്ന രീതിയിലാണ് ലോക നിയമങ്ങളെങ്കിൽ ഇസ്രയേൽ ആദ്യമായി തന്നെ ആക്രമിക്കുന്നത് അവിടെയുള്ള മീഡിയകളെയും ജേർണലിസ്റ്റുകളെയും ആയിരിക്കുമെന്നുള്ളതാണ് ഇസ്രയേലിന്റെ ഒരു രീതി. അത് ഗാസയിലും അതുപോലെ തന്നെ ലബനാനിലുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇറാനിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. നാലാം ദിവസം അഞ്ചാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഇസ്രയേൽ, നമുക്കറിയാം, ഇറാനിലെ സർവ്വസാധാരണക്കാരായ ആളുകളെ അറ്റാക്ക് ചെയ്യുകയും അങ്ങനെ സിവിലിയൻസിനെ കൊന്നൊടുക്കുകയും തിരിച്ച് സിവിലിയൻസിന് ഇസ്രയേലിൽ അടികിട്ടിയപ്പോൾ ടെഹ്റാനിൽ ഇത്തരത്തിൽ മീഡിയ ഓഫീസും സ്റ്റുഡിയോകളും സ്റ്റേറ്റ് TV ഓഫീസുകളും അതുപോലെ സാധാരണക്കാരായ ജനങ്ങളിലേക്ക് കൂടുതൽ അറ്റാക്ക് വ്യാപിപ്പിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. എല്ലാ അന്തർദേശീയ നിയമങ്ങളെയും കാറ്റിൽ പറത്തുന്ന ഭീകര രാജ്യത്തിന്റെ ഇത്തരം പ്രവർത്തനങ്ങൾ ലോകത്തിന് തന്നെ ഭീഷണിയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നതാണ്.